ഇതൊരിക്കലും ഒരു ചെറിയ കാര്യമല്ല. വെറും ഒരു മൂക്കടപ്പ് കൊണ്ട് പത്തോളം പ്രയാസങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കുമോ? ഉണ്ടാവും. ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെയാണെന്നുള്ളത്, ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി വെച്ചോളൂ കേട്ടോ. ഒന്നാമത്തെ കാര്യം, മൂക്കടച്ചിട്ടുണ്ടെങ്കിൽ ശ്വാസത്തിന് ശ്വാസം എടുക്കാൻ പ്രയാസം ഉണ്ടാവും. രണ്ട്, ഉറക്കത്തിന് നല്ല പ്രയാസം ഉണ്ടാവും. മൂന്നാമത്, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനും പിന്നെ പാല് കൊടുക്കാനൊക്കെ നല്ല പ്രയാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത്തരം കുട്ടികൾക്ക് തന്നെ വിശപ്പ് കുറവായതുകൊണ്ട് തന്നെ അവരെ ഗ്രോത്തിനത് വളർച്ചേനെ ഇത് നന്നായിട്ട് ബാധിക്കാറുണ്ട്. പിന്നെ ഈ മൂക്കിൽ നിന്നും ചെവിയിലേക്കൊരു കുഴൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരെ ഇയർ ഇൻഫെക്ഷൻസിനും ഇത് കാരണമാവാറുണ്ട്. പിന്നെ അതേപോലെ മൂക്ക് പിന്നെ സൈനസിൽ നിന്നും ഒരു കുഴൽ മൂക്കിലേക്ക് തുറക്കുന്നുണ്ട്. അത് എപ്പോഴും മൂക്കടഞ്ഞുകൊണ്ടിരുന്നാൽ അത് അടഞ്ഞു പോകും. അപ്പോൾ സൈനസിലൊക്കെ ഇൻഫെക്ഷൻ വന്നിട്ട് എപ്പോഴും തലവേദനയും ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ ഇത് മൂക്കടഞ്ഞ് വായ തുറന്ന് ഉറങ്ങുന്നൊരവസ്ഥ ഉണ്ടെങ്കിലും ഇവരെ ഫേഷ്യൽ ഡെവലപ്മെൻറ്റിനെ തന്നെ ഇത് ബാധിക്കാനും സാധ്യതയുണ്ട്. ചെവിയും മൂക്കുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ചെവി അടഞ്ഞിരിക്കാനും കേൾവിക്ക് തകരാറുണ്ടാവാനും അതേപോലെ പഴുപ്പ് വരെ വരാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ചില നമ്മുടെ സ്മെല്ല്, മൂക്കടഞ്ഞ് എപ്പോഴും സ്റ്റഫായി നിൽക്കുന്ന മൂക്കിൽ ഒരിക്കലും മണം കൃത്യമായിട്ട് കിട്ടുകയില്ല. ഓക്കെ, പിന്നെ അതേപോലെ കുട്ടികളുടെ വളർച്ച വളർച്ചനെ തന്നെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇത്രയും കുഴപ്പങ്ങൾ ഈ മൂക്കടപ്പോട് മാത്രം ഉണ്ടാവും. അതുകൊണ്ട് ഇതൊരിക്കലും ഒരു ചില്ലറക്കാരനല്ല. മൂക്കടപ്പ് കൊണ്ടുണ്ടാവുന്ന പത്ത് പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ മൂക്കടപ്പുണ്ടാവാൻ പത്ത് അസുഖങ്ങൾ ഈ മൂക്കടപ്പിലേക്ക് വഴിവെക്കാറുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ അടുത്ത റീലിൽ പറയാം.